സി.പി.എം. നാട്ടിക ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സീതാറാം യച്ചൂരി വാർഷിക അനുസ്മരണം നടത്തി. പോളി ജംഗ്ഷനിൽ നടന്ന പൊതുയോഗം C P M Manalur area committee അംഗം മനോജ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
സുഖലോലുപതയുടെ ജീവിതം നയിക്കാം. അതീവ ബുദ്ധിശാലിയാണ്. ഞാനിത് വെറുതെ പറയുന്നതല്ല. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ സീതാറാം യെച്ചൂരി നേടിയ മാർക്ക്, സാമ്പത്തിക ശാസ്ത്രത്തിൽ സീതാറാം യെച്ചൂരി അന്ന് നേടിയ മാർക്ക് കവച്ചു വെക്കുന്ന ഒരു വിദ്യാർത്ഥിയും ഇന്ന് വരെ ആ പാ- യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടായിട്ടില്ല. അതീവ ബുദ്ധിമാനായ ആ വിദ്യാർത്ഥിക്ക് വേണമെങ്കിൽ ഒരു I A എസുകാരനാവാം, അതുപോലെയുള്ള ഒരുപാട് ഉന്നതമായ പദവികൾ അലങ്കരിക്കാം. പക്ഷേ അതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഈ രാജ്യത്തെ അശരണരും ആലംബഹീനരുമായ ദരിദ്രനാരായണന്മാരെ സേവിക്കുകയാണ് തന്റെ ജീവിത ലക്ഷ്യമെന്ന് വളരെ ചെറുപ്പത്തിൽ തിരിച്ചറിഞ്ഞ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനത്തിൽ മുഴുകിയ സഖാവാണ് സഖാവ് സീതാറാം യെച്ചൂരി.
ലോക്കൽ സെക്രട്ടറി കെ ബി ഹംസ അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗം എം ആർ ദിനേശൻ, ലോക്കൽ കമ്മിറ്റി അംഗം രജനി ബാബു എന്നിവർ സംസാരിച്ചു.